Medical വിദ്യാഭ്യാസ രംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കേരളത്തിലെ ഒരു പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് Matha college of medical technology. Matha college of medical ടെക്നോളജിയുടെ എല്ലാം എല്ലാമായ നെടും തൂണായിട്ടുള്ള ജിജി മാഡമാണെന്ന് നമ്മുടെ ഒപ്പം സീറ്റിൽ. നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. Welcome.
നമസ്കാരം.
ഒരു ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ല. ഈ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം?
അതെ, നല്ല ചോദ്യമാണ്. രണ്ടായിരത്തിലാണ് നമ്മുടെ ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. Mother Teresa Foundation of India എന്ന ട്രസ്റ്റാണ്. അതിൻ്റെ കീഴിലാണ് മാതാ കോളേജ് സ്ഥാപിച്ചത്. അപ്പം ആദ്യം ആദ്യം ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും പ്രൈവറ്റ് കോഴ്സുകൾ, അതായത് ബോർഡ് കോഴ്സുകൾ, ഇവരുടെ പാരാമെഡിക്കൽ അസോസിയേഷൻ്റെ കീഴിലുള്ള ബോർഡ് കോഴ്സുകളാണ് അന്നൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഹസ്ബൻഡ് മരിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കായി. അപ്പം ഈ ഇത്തരത്തിലുള്ള കോഴ്സുകൾ മാത്രം കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പം കുറച്ചുകൂടി വാല്യൂഡ് ആയിട്ടുള്ള കോഴ്സുകൾ എടുക്കണമെന്ന് മനസ്സിൽ ധരിച്ചു. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് മാറിയത്. അതായത് ഔട്ട്സൈഡ് യൂണിവേഴ്സിറ്റിയാണ് കൂടുതൽ യു ജി സി അംഗീകരിച്ച യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് എത്തിച്ചേർന്നതും അത്തരത്തിലുള്ള കോഴ്സുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. പിന്നെ നമ്മുടെ ഡൽഹി ബോർഡിൻ്റെ കോഴ്സുകളും ഉണ്ട്. ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് നമ്മുടെ എൽ ബി എസിൻ്റെ സ്കിൽ കോഴ്സുകളും എനിക്ക് ധാരാളം സ്കിൽ കോഴ്സുകളും കിട്ടിയിട്ടുണ്ട്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ്, പിന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, കമ്പ്യൂട്ടർ, അങ്ങനെയുള്ള നിരവധി കുറേ കോഴ്സുകളും കൂടെ കിട്ടിയിട്ടുണ്ട്. ആ കോഴ്സുകളാണ് മാതാ കോളേജിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പാരാമെഡിക്കൽ കോഴ്സുകളാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സുകൾ ഏതൊക്കെയാണ്?
മെഡിക്കൽ ലബോറട്ടറിയുടെ കോഴ്സുകളുണ്ട്, എക്സ്റേയുടെ കോഴ്സുകളുണ്ട്, ഓപ്പറേഷൻ ടെക്നോളജി ആൻഡ് അനസ്തഷ്യ അങ്ങനത്തെ കോഴ്സുണ്ട്, കാർഡിയാക്ക് കോഴ്സുണ്ട്, പിന്നെ ഡയാലിസിസ് കോഴ്സുണ്ട്. അതിൻ്റെ ഡി വോക്ക്, വി വോക്ക്, പിന്നെ സയൻസ് എടുത്ത പിള്ളേർക്ക് അതിൻ്റേതായ ഡിഗ്രി കോഴ്സുകളാണ്.
ഇപ്പം മിനിമം നമുക്ക് ഈ അഡ്മിഷൻ എടുക്കാനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണോ?
പ്ലസ് ടു ആണ്.
ആ
പ്ലസ് ടു സയൻസ് ഓർ അതിൻ്റെ താഴെ വരുന്ന വി വോക്ക് ഡിഗ്രിയിൽ പോകെങ്കിൽ എനി ഗ്രൂപ്പ്. മനസ്സിലായില്ലേ?
ഇത് എത്ര വർഷമാണ് നമുക്ക്?
ത്രീ ഇയറാണ്.
ത്രീ ഇയർ. അപ്പോൾ എല്ലാ കോഴ്സും ത്രീ ഇയർ ആണോ?
ആ, ത്രീ ഇയർ കോഴ്സാണ്. അപ്പോൾ ഇപ്പോൾ ബി വോക്ക് സംബന്ധിച്ച് ഡിപ്ലോമയിൽ ഇറങ്ങണമെങ്കിൽ അത് രണ്ട് വർഷം കഴിഞ്ഞ് ഇറങ്ങാം. പിന്നെ ഇവർക്ക് അടുത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആഗ്രഹം, അയ്യോ എനിക്ക് അടുത്ത ഒരു വർഷം കൂടെ, അപ്പം അതിനെ ബി വോക്കിലേക്ക് മാറാൻ പറ്റും.
ഈ ഒരു വനിത, ഒരു വനിതാ സംരംഭക എന്ന് തന്നെ പറയാം, ഒരു വനിത എന്ന നിലയിൽ ഇത്രയും വർഷം പിന്നിടുമ്പോൾ ഒരുപാട് തിക്ത അനുഭവങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും.
അങ്ങനെ വലിയൊരു ആക്രമണമൊന്നും എൻ്റെ എനിക്കോ എൻ്റെ കോളേജിനോ ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അതായത് നമ്മളൊന്ന് വളരുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്ക് വിഷമം കാണുമല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും എന്നെ തളർത്തണം എന്ന രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ, അനാവശ്യ വാക്കുകൾ, പ്രചരണങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല, അതിനൊന്നും ഉത്തരം കൊടുക്കാനും പോയിട്ടില്ല.
അപ്പം അതാ അതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ എത്താനുണ്ടായ ഒരു പ്രചോദനം.
അതെ അതെ അതെ.
നമുക്കതായത് എന്ത് പ്രശ്നം നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നാലും അത് ആ ശരി പോ എന്ന് പറഞ്ഞ് പോകാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട് അല്ലേ?
ആ അതെ അതെ, അതാണ് അതാണ് കാരണം. അതിന് ഉത്തരം കൊടുത്തോണ്ട് നിന്നാൽ അതിനേ സമയം കാണത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലായില്ലേ?
അതെ
ഇപ്പം ഞാൻ ഇരുപത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട് ഇന്നലകളിൽ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തവരാണ് എന്നെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയുന്നത്. പറഞ്ഞ് മനസ്സിലായല്ലോ?
അതെ അതെ.
അവർക്ക് പറയാനുണ്ട് ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരംശം പോലും അവരൊന്ന് ചെയ്യാൻ സന്നദ്ധരാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എൻ്റെ മക്കളെ പോലെയാണ് എൻ്റെ കോളേജിലെ ഓരോ സ്റ്റുഡൻസിനെയും ഞാൻ കരുതി അവർക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി വേണ്ട ഒരു എന്താ പറയുന്നത് ഒരു education അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ചാരിറ്റി, ഇപ്പോൾ മാതാ കോളേജിനെ പറ്റി പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്നൊരു കാര്യം ചാരിറ്റി ചെയ്യുന്ന ഒരു സ്ഥാപനം എന്നാണ്. ധാരാളം സ്ഥാപനങ്ങൾ ചാരിറ്റി നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന് കേൾക്കുന്നത് നമ്മുടെ മാതാ കോളേജിൽ നിന്നാണ്. ആ ചാരിറ്റി അപ്പം ഒരു കൈ ചെയ്യുന്ന മറുകൈ അറിയരുത് എന്നാണല്ലോ പ്രമാണം. എങ്കിലും നമുക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങളെങ്കിലും ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഞാൻ ചാരിറ്റി ചെയ്യുന്നതിൽ തെറ്റാണോ ശരിയാണോ?
ആ ആ അല്ല, ഒരു നമ്മൾ അടുത്ത് അവശത അനുഭവിക്കുന്ന ഒരാളിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതല്ലേ വലിയ കാര്യം.
അതാണ്. ഞാൻ എൻ്റെ അടുത്തൊരു പിന്നെ വ്യക്തി അല്ലെങ്കിൽ ഒരു സമൂഹം ആവശ്യപ്പെടുകയാണ്, ഇന്നടുത്ത് ഇന്ന സംഭവങ്ങൾ നടക്കുകയാണ്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, പിന്നെ അസുഖം പിടിച്ച് കിടക്കുന്നവർക്ക്, എണീറ്റ് നടക്കാൻ വയ്യാതെ കിടക്കുന്നവർക്ക് ഇലക്ട്രിക് വീൽ ചെയർ, ഇതൊക്കെയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. കല്യാണ സഹായങ്ങൾ, ഇവിടെ പഠിക്കുന്ന പിള്ളേർക്ക് തന്നെ ഒരുപാട് പേരെ ഫ്രീ ആയിട്ടും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു അഞ്ച് പൈസ പോലും വാങ്ങാതെ, ഹോസ്റ്റൽ ഫീസോ ട്യൂഷൻ ഫീസോ ഒന്നും വാങ്ങാതെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
അല്ല, അതെനിക്കൊരു പുതിയ അറിവാണ്. കാരണം വെച്ചാൽ ഒരു പൈസയും കൊടുക്കാതെ ഇവിടെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പം അത് അത് എങ്ങനെയാണ് മനസ്സിലായത്?
അതിപ്പോൾ എനിക്ക് ഇവിടെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വിളിച്ചത് കാണിച്ചു തരുമായിരുന്നു. ഞാൻ ഒരു ഫീസും, ഹോസ്റ്റൽ ഫീസോ ട്യൂഷൻ ഫീസോ ഒന്നും ഞാൻ ആ കുട്ടിയുടെ നിന്ന് വാങ്ങാൻ
അല്ല, സാധാരണ ഞാൻ കേട്ട ഒരു കേട്ട് കേൾവി ഇവിടെ അമിതമായി ഫീസ് വാങ്ങുന്നു, ഒരു കുട്ടിക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറത്ത് നിങ്ങൾ ഫണ്ട് വാങ്ങിച്ചാണ് പഠിപ്പിക്കുന്നത്, ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ഇല്ലെന്നൊക്കെയുള്ള ഒരു കേട്ടുകേൾവികളുണ്ട്.
ചെയ്യുന്നില്ല എന്നാണ്. ആ അതെ, മനുഷ്യനല്ലേ, അവർക്കിതുമല്ല ഇതിനപ്പുറവും പറയാൻ സാധിക്കും.
ആ
പക്ഷേ എന്നെപ്പോലെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ പറയുന്ന ആൾക്കാർക്ക് ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയിൽ കൂടുതൽ ഞാൻ സമൂഹത്തിന് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നില്ലേ?
ഇവിടെ നമുക്ക് ഇപ്പം ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ പാരാമെഡിക്കൽ സ്ഥാപനങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
എന്നെപ്പോലെ തന്നെ പല സ്ഥാപനങ്ങളും ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ നടത്തുന്നു. ഞാൻ മാത്രമല്ല ഈ സ്ഥാപനത്തിൻ്റെ ആളായിട്ട് കേരളത്തിലുള്ളത്. പല ആൾക്കാരും പ്രൈവറ്റ് മേഖലയിലെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതേപോലെയുള്ള കോഴ്സുകൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് മാത്രമല്ല ഉള്ളത്, പ്രശ്നങ്ങളും വരുന്നതും ഓരോ കാര്യങ്ങളും വരുന്നതും. അപ്പം ഞാൻ ഇപ്പോൾ ചോദിച്ചത് ചാരിറ്റിയുടെ കാര്യമാണ്. ആ അപ്പം ചാരിറ്റിയുടെ കാര്യം എന്ന് പറയുമ്പോഴത്തേന് ആദ്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നോക്കാം.
ഉം, ഉം.
ഇപ്പം എനിക്ക് പള്ളിയിൽ അച്ഛന്മാർ ലെറ്റർ കൊടുത്തു വിടാറുണ്ട്, രാഷ്ട്രീയക്കാർ ലെറ്റർ കൊടുത്തു വിടാറുണ്ട്, ഫോൺ വിളിച്ച് എന്നോട് പറയാറുണ്ട്, എൻ്റെ കുട്ടിയാണ് അങ്ങോട്ട് വരുന്നത്, മേഡത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അവർക്ക് ഫുൾ ഫീസ് ഇളവ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേലും ഒരു ടോട്ടൽ ഫീസിലുള്ളത് മാക്സിമം ഇളവ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതിപ്പോഴത്തെ നമ്മുടെ ഇരിക്കുന്ന എം എൽ എമാർക്കായിക്കോട്ടെ രാഷ്ട്രീയക്കാർക്കൊക്കെ അത് വ്യക്തമായിട്ടറിയാം. അവരെന്നെ വിളിച്ച് പറയുന്ന ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാനത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ നിന്ന് പഠിച്ച കുട്ടികളെ സംബന്ധിച്ച് അവരെ ഫ്രീ ആയിട്ടെടുത്ത് ഞാൻ കോഴ്സ് ഇവിടെ പഠിപ്പിച്ച് ഒരു ഫീസും വാങ്ങാതെ ഞാൻ ആ കുട്ടിയെ കുട്ടികളെ ഇവിടെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരമ്മ വന്ന് സങ്കടം പറഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം തന്നെ നോക്കട്ടെ, നമ്മുടെ ബീമാപള്ളി ആ ഏരിയയിൽ നിന്നാണ് ഒരമ്മയും കുട്ടിയും കൂടെ എൻ്റെ അടുത്ത് വന്നു. പിന്നെ മേഡം എൻ്റെ കയ്യിൽ ഇത്രയേ ഫീസുള്ളൂ, മേഡം ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ആ യൂണിഫോം കിറ്റൊക്കെ ഫ്രീ ആയിട്ട് തരും. ഞാനൊന്നും കേട്ട് പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ശരി നിങ്ങളത് വാങ്ങിച്ചോളൂ. ഞാൻ ഉടനെ നമ്മുടെ പ്രിൻസിപ്പാളിനെ വിളിച്ചറിയിച്ചു, അത് കൊടുക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് കിട്ടുന്നതെല്ലാം ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ മാത്രമല്ല കഴിക്കുന്നത്, അത് സമൂഹത്തിന് വേണ്ടി കൊടുക്കുന്നൊരു കാര്യമാണ്. അമിത ഫീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല ഈ ഫീസ് വാങ്ങുന്നത്, ഞങ്ങളൊരു കൂട്ടം പാരാമെഡിക്കൽ അസോസിയേഷൻ്റെ ആൾക്കാരുണ്ട് കേരളത്തിലൊട്ടാകെ.
ഉം, ഉം.
എല്ലാവരും വാങ്ങുന്ന ഒരേ ഫീസ് തന്നെയാണ്. ഞാൻ മാത്രമല്ല ഈ ഫീസ് വാങ്ങുന്നത്, ഞങ്ങൾ വാങ്ങുന്ന അതേ ഫീസ് തന്നെയാണ് മിക്ക കോളേജുകളും വാങ്ങുന്നത്. യൂണിവേഴ്സിറ്റിയുടെ കോഴ്സിന് അതിൻ്റേതായ ഫീസുണ്ട്, അത് വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ. നമുക്കൊരു യൂണിവേഴ്സിറ്റിക്ക് അതിൻ്റേതായ ഫീസ് കൊടുത്താലല്ലേ അവർ എക്സാമിന് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ഫീസ് അവിടെ അടയ്ക്കണം. ബാക്കി ട്യൂഷൻ പഠിപ്പിക്കുന്ന ട്യൂഷൻ സെൻ്ററായിട്ടാണ് ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഫീ അതിൻ്റെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണ്ടേ. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ഒരു ക്യാഷുകൾ മാത്രമാണ് ഞാനിവിടെ എടുക്കാറുള്ളത്.
ഒരു പാവപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ ഇത്രയും കുട്ടികൾ പഠിക്കുമ്പോൾ നമുക്ക് എല്ലാ കുട്ടികളെയും ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ കഴിയില്ല.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കുട്ടികൾ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ തീരെ നിർധനരായ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എങ്ങനെയാണ് നമ്മളത് മനസ്സിലാ അവർക്കത് യോഗ്യത ഉണ്ട് എന്ന് നമ്മൾ ഒരു മാനദണ്ഡം ഉണ്ടാവുമല്ലോ.
ഓക്കെ, അത് ഞാൻ പല അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മെയിനായിട്ടുള്ള ഇത് മെഡിക്കൽ ഈവൻറ്റുകളുടെ ഭാഗമായിട്ട് ഞങ്ങൾ അനാഥാലയങ്ങൾ, പിന്നെ എന്താ പറയുന്നത്, വൃദ്ധസദനങ്ങൾ, ഇങ്ങനെയൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോഴായിരിക്കും അവരുടെയൊക്കെ കണ്ണീരിൽ കുതിർത്ത കഥകൾ കേൾക്കാൻ സാധിക്കുന്നത്. അപ്പം ആ സ്പോട്ടിൽ തന്നെ ഞങ്ങളങ്ങ് തിരഞ്ഞെടുക്കുകയാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പം എന്നാൽ ഈ കുട്ടിയെ ഞങ്ങളങ്ങ് ഏറ്റെടുത്തു.
ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്നത്.
ഉവ്വ. ഇപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, അപ്പോൾ പഠനത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ പഠനം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് വേണ്ടത് പ്രാക്ടിക്കലാണ്. അപ്പോൾ അതിന് നമ്മൾ ഒന്നുകിൽ സ്ഥാപനം ആ, ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പ്രാക്ടിക്കൽ സൗകര്യമുള്ളത്?
നല്ല ചോദ്യം തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പല ഹോസ്പിറ്റലായിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ്, കേരളത്തിലാകട്ടെ നാഗർകോവിലാകട്ടെ പല ഹോസ്പിറ്റലിൽ ടൈപ്പ് ചെയ്താണ് നമ്മളെ കുട്ടികളെ തിയറി കഴിഞ്ഞിട്ട് നമ്മൾ പ്രാക്ടീസിന് വിടുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റൽ, മാതാ കോളേജിൻ്റെ ഹോസ്പിറ്റൽ, ഹെലൻസ് ഹോസ്പിറ്റൽ കള്ളിക്കാട്, മനസ്സിലായില്ലേ?
ആ
കള്ളിക്കാട് ഹെലൻസ് ഹോസ്പിറ്റലിനാണ് പിള്ളേർക്ക് പ്രാക്ടിക്കൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് അതിൻ്റെ ഡ്യൂറേഷൻ കഴിഞ്ഞതിന് ശേഷം പിള്ളേരെ അടുത്ത് ഇൻറ്റേൺഷിപ്പിന് വിടും. അതും മൾട്ടി സ്പെഷ്യാലിറ്റീസ് ഹോസ്പിറ്റലിലാണ് വിട്ടുവിടുന്നത്. അങ്ങനെ തിയറിയും പ്രാക്ടിക്കലും നന്നായിട്ടാണ് പിള്ളേർക്ക് ഇവിടെ നിന്ന് കൊടുത്തു വിടാറുള്ളത്.
ഈ ഹെലൻസ് ഹോസ്പിറ്റലിൽ നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പം ട്വൻറ്റി ഫോർ കാഷ്വാലിറ്റിയാണ് അവിടെ ഉള്ളത്.
ഉം, ഉം.
ഇപ്പം പിന്നെ എന്താ പറയുക, ലാബിൻ്റെ സജ്ജീകരണങ്ങളുണ്ട്, ഫാർമസിയുടെ സജ്ജീകരണങ്ങളുണ്ട്, എക്സ്റേ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, ഇ സി ജി ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. പിന്നെ സാധാരണയായിട്ട് ഒരു നഴ്സിംഗ് കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കാൻ പറ്റുന്ന എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ ഹെലൻസിലുണ്ട്. കാരണം ഒ ടി ഇങ്ങനെയുള്ളൊരു സെക്ഷൻ നമ്മുടെ കയ്യിലില്ല. ബാക്കി അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹെലൻസിനുണ്ട്.
ഉം, ഉം, ഉം. ഇനി ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ നമ്മുടെ രണ്ട് വർഷം മൂന്ന് വർഷം ഒക്കെ ഈ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ ഒരു ചെറുതല്ലാത്തൊരു സംഖ്യ ഇതിനു വേണ്ടി അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ പഠിച്ചിറങ്ങുമ്പോൾ, ഇവിടുന്ന് ഇതിൻ ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ?
അത് ആദ്യമേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് ഒരു പ്രൈവറ്റ് പാരാമെഡിക്കൽ സ്ഥാപനമാണെന്ന് പറഞ്ഞു മനസ്സിലായില്ലേ?
ഉം, ഉം.
ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമല്ല, ഇത് പ്രൈവറ്റ് പാരാമെഡിക്കൽ സ്ഥാപനമാണ്. അപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോഴ്സാണ് നമ്മളിവിടെ നടത്തുന്നത്. അത് ഗവൺമെൻറ്റുമായിട്ട് ടച്ചില്ല, അത് പ്രൈവറ്റ് തലത്തിലാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. വിദേശ രാജ്യങ്ങളിൽ എവിടെ വേണമെങ്കിലും പോകാൻ സാധിക്കും. പിന്നെ പല പിള്ളേരും ഗവൺമെൻറ്റിൽ കയറിയിട്ടുമുണ്ട്.
ഉം, ഉം.
അതൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനു അനുഗ്രഹമാണ്, അവരുടെ ഭാഗ്യവുമായിരിക്കാം.
അല്ലെങ്കിൽ അവരുടെ ഭാഗ്യമായിരിക്കാം.
മനസ്സിലായില്ലേ?
അതെ അതെ.
അങ്ങനെ ഇപ്പം നമ്മുടെ പല പിള്ളേരും ഈ ഒരു ആറ് മാസത്തിനിടയിൽ ജർമ്മനിയിൽ പോയിരിക്കുന്നു.
ഉം.
അപ്പം ഈ സർട്ടിഫിക്കറ്റ് പഠിച്ചിറങ്ങിയ, മാതാ കോളേജിൽ പഠിച്ചിറങ്ങിയ പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് അത് വാല്യൂഡ് ഇല്ലാത്തതുകൊണ്ടാണ് പോകുന്നത്.
ഉം, ഉം.
അയ്യോ പിന്നെ ഓസ്ട്രേലിയയിലുണ്ട്. അങ്ങനെ നമ്മുടെ പിന്നെ കേരളത്തിൽ നിന്ന് വിട്ടുപോയാൽ പല രാജ്യങ്ങളിലും നമ്മുടെ പിള്ളേർ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കേരളത്തിൽ തന്നെ നമ്മുടെ പിള്ളേരാണ് പല ഹോസ്പിറ്റലിലും വർക്ക് ചെയ്യാറുള്ളത്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, ഇത്തരത്തിൽ ആ, ഗവൺമെൻറ് ആ, തരത്തിലുള്ള കോഴ്സുകൾ ആ, എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
ആ ഇരുപത്തഞ്ച് വർഷമായില്ലേ, ഇനിയൊരു ചിന്ത വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ കാൽ നൂറ്റാണ്ടൊന്ന് കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഇനി മകനും പഠിച്ചൊക്കെ ഇറങ്ങി കഴിഞ്ഞു.
ഉം, ഉം.
ഇനി അടുത്ത സ്റ്റെപ്പ് അതാണ്. ഉടനെ അത് കൊണ്ടുവരും, കൊണ്ടുവരണം എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം. ഉം. നമ്മൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഒരു ഒരു മാനദണ്ഡം ഉണ്ടാകും. അപ്പോൾ സർക്കാർ തന്നെ നിർദ്ദേശിക്കുന്ന ഒരു മാനദണ്ഡം ഉണ്ടാകും. അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ എ- നമ്മളതിൻ്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ എങ്ങനെ, എന്താണ്, എങ്ങനെയാണ്?
നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ, നമ്മുടെ കോളേജിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ, ട്രസ്റ്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഇതെല്ലാം ഒരു പ്രോസ്പെക്ടസിൽ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഡ്മിഷൻ എടുക്കാൻ വരുന്ന കുട്ടിയെ സംബന്ധിച്ചാകട്ടെ രക്ഷാകർത്താവിനായിട്ട് ഇത് കൊടുക്കുമ്പോൾ മലയാളത്തിലും ഇംഗ്ലീഷിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആരെയും ചീറ്റ് ചെയ്തിട്ടില്ല, ആരെയും ചീറ്റ് ചെയ്തിട്ട് ഇവിടെ അഡ്മിഷൻ എടുക്കാറുമില്ല. മക്കളെ നിങ്ങൾ വാ, ഇത് ഗവൺമെൻറ് കോഴ്സാണെന്ന് പറഞ്ഞ് ആരെയും ഞാൻ വിളിച്ച് അഡ്മിഷൻ കൊടുക്കാറുമില്ല. എൻ്റെ സ്റ്റാഫുകളാകട്ടെ ഞാനാകട്ടെ ആരും അത് ചെയ്യാറില്ല.
ഉം, ഉം, ഉം.
ഇപ്പോഴാണെങ്കിൽ പിന്നെ നമ്മുടെ ഓഫീസ് പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ തന്നെ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ്റെ ഒരു വലിയ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്. കാണത്തക്ക രീതിയിൽ വലിയ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ terms and condition, private para മെഡിക്കലിൽ പഠിച്ചിറങ്ങുന്നത് യു ജി സിയുടെയും ഹോസ്പിറ്റലിൻ്റെ എല്ലാ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. അത് പ്രോസ് പ്രോസ്പെക്ടസിലും അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുമുണ്ട്.
ഇപ്പോൾ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ ശരിക്കും ആ, എല്ലാവരും നമ്മുടെ ഈ പ്ലസ് ടു കഴിഞ്ഞ് വന്നിട്ട് നേരിട്ട് വരുന്നവരായിരിക്കുമല്ലേ? വിവാഹം കഴിഞ്ഞവരുണ്ട്, അങ്ങനെ പിന്നെ അത് അങ്ങനെ പ്രാരാബ്ധങ്ങളുള്ള ആളുകളും നമുക്ക് ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നു.
ആ അതാ
അവർക്ക് വേണ്ടി നമ്മളെങ്ങനെയാണ് ഈ സമയമൊക്കെ ഒന്ന് ക്രമീകരിക്കുക?
ഇല്ല, നമ്മുടെ റെഗുലർ ക്ലാസ്സുകൾ തന്നെയാണ് അവരെ ഞങ്ങൾ ചൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
ഒരു ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള അവരെ നമ്മൾ ക്ലാസ്സുകളിൽ ഇരുത്തി തന്നെയാണ് പഠിപ്പിക്കാറുള്ളത്.
ഉം, ഉം. കാര്യം ചോദിക്കാൻ കാര്യം നമ്മളിവിടെ പലപ്പോഴും കാണാറുണ്ട്, ആ, അപ്പം നല്ല ഇത്രയും ഏജുള്ള ആളുകളും ആ, നമ്മളിവിടെ പഠിക്കുന്നുണ്ട്.
അമ്മമാർ ഏജ് ആ അപ്പോൾ ഇന്ന് തന്നെ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സായ ആൾക്കാരും ചോദിക്കാറുണ്ട്.
അപ്പോൾ അവർക്ക്
അവർ നമുക്ക് ഈ കൊച്ചു കുട്ടികളോട് ഇരുത്തി പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
അവർക്ക് പിന്നെ അങ്ങനത്തെ ഒരു സംവിധാനം ചെയ്തു കൊടുക്കാറുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട് നമുക്ക്.
ഉം, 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 ഉം. നമ്മൾ ഈവനിങ് ബാച്ച് അങ്ങനെ അങ്ങനെയുള്ള എന്തെങ്കിലും ആ, ആക്കിയിട്ടില്ല.
അങ്ങനെ ഒരു ഷിഫ്റ്റ് അങ്ങനെയൊന്നും ആക്കിയിട്ടില്ല. ഇപ്പോൾ രാവിലെ പത്ത് മണി തൊട്ട് മൂന്നര വരെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ടൈം.
ആ. ഉം, ഉം.
തിങ്കൾ തൊട്ട് വെള്ളിയാഴ്ച വരെ.
യൂണിഫോം എങ്ങനെയാണ്, ഏതൊക്കെ ദിവസങ്ങളിലായിരിക്കും?
തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി.
ഉം.
ബുധനാഴ്ച ദിവസം അവർക്ക് കളർ ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അല്ലേ എല്ലാ ദിവസവും ഈ യൂണിഫോമിൽ വരുമ്പം ഒരു ഇതല്ലേ, അപ്പോൾ ഒരു ദിവസം കളർ ഡ്രസ്സ്.
ആ, എൻജോയ് ചെയ്യാൻ വരുന്ന ഏ ഇത് മറ്റൊരു കാര്യം ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ഈ പഠിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ അവർക്ക് ചിലപ്പം പേരൻസിൻ്റെ ഇൻട്രസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന കോഴ്സ് വേറെ ആയിരിക്കാം. പക്ഷേ നമുക്ക് ആ, കിട്ടിയത് ഇപ്പം പഠിക്കാൻ വേണ്ടിയിട്ട് സെലക്ട് കിട്ടിയത് നമ്മളിപ്പോൾ ഈ മെഡിക്കൽ ഫീൽഡ്. ഒരു പക്ഷേ ഇവിടെ വരുമ്പോൾ അവരുടെ ചിന്തയ്ക്കൊക്കെ അപ്പുറത്തായിരിക്കും നമ്മുടെ ഇവിടുത്തെ പഠന കാര്യങ്ങളും സ്ട്രിക്റ്റും കാര്യങ്ങളും ഒക്കെ.
ഞങ്ങളിവിടെ വരുന്ന അഡ്മിഷനായിട്ട് നമ്മൾ വീടുകളിൽ ചെന്ന് നിങ്ങൾ ക്യാൻവാസ് ചെയ്യാറേ ഇല്ല.
ഉം.
നമ്മളെ തേടിയാണ് കുട്ടികൾ ഇവിടെ വരാറുള്ളത്. അപ്പം അവരുടെ ഇഷ്ടമനുസരിച്ചിട്ടായിരിക്കുമല്ലോ വരുന്നത്.
ഉം, ഉം.
അപ്പം പേരൻസിൻ്റെ ഇഷ്ടം ഉണ്ടാവും.
ഉം.
വരുമ്പോഴേക്കും നമ്മുടെ ഇവിടെയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കും. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഏത് കോഴ്സാണോ അതിനായിരിക്കും അവർ അഡ്മിഷൻ എടുത്ത് പോകുന്നത്.
നമ്മൾ ഇന്നത് ചെയ് എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല, അറിയില്ല.
ഞങ്ങൾ ഒരിക്കലും പറഞ്ഞു മോനെ ഇതാണ് നല്ലത്, ഇതാണ് നല്ലതെന്ന് നമ്മൾ അവരുടെ അടുത്ത് ബ്രെയിൻ വാഷ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം, ഉം, ഉം.
നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷനും പ്രോസ്പെക്ടേഴ്സും നോട്ടീസും ഒക്കെ അവരുടെ കയ്യിൽ കൊടുക്കുകയാണ്.
ഉം, ഉം.
നിങ്ങളുടെ അഭിരുചി ഏതാണ് അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി.
ഉം. ഇപ്പോൾ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളുണ്ടായിരിക്കും, കായികപരമായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വന്ന് ഇതിനകത്തൊന്ന് സെറ്റായി പോകുമോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇനി മറ്റുള്ള ഞങ്ങളുടെ ആക്ടിവിറ്റീസൊക്കെ മാറ്റി വെക്കേണ്ടി വരുമോ തുടങ്ങിയിട്ടുള്ള ആശങ്ക ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്?
അത് ഭയങ്കര നല്ലൊരു ചോദ്യമാണേ.
ഏ.
കാരണം പിന്നെ എൻ്റെ ഒരു കുട്ടി പറയാറുണ്ട്, മാഡം പ്ലസ് ടു വരെ ഞാൻ നല്ലൊരു ഡാൻസറായിരുന്നു, ഇനി എനിക്ക് ഇവിടെ ഈ ഫീൽഡിൽ വന്നാൽ ഡാൻസ് കളിക്കാൻ പറ്റുമോ, എനിക്ക് അവസരം കിട്ടുമോ? പക്ഷേ ഇപ്പോൾ കുട്ടി ഏറ്റവും കൂടുതൽ എൻ്റെ എല്ലാ പ്രോഗ്രാമുകളിലും ആ കുട്ടിയാണ് ഏറ്റവും മുൻപന്തിയിൽ.
ഉം. ഓ,
കാരണം അത്രയ്ക്കുള്ള ആക്ടിവിറ്റീസിനുള്ള ടൈമുകൾ, അവസരങ്ങൾ എല്ലാം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, നമ്മളോട് കൊടുക്കുന്നുണ്ട്. അത് ശരി. ആ ആ
ആ ഇപ്പം പിള്ളേർക്ക് വേണ്ടി സ്പോർട്സും വെച്ചിട്ടുണ്ട്, സ്പോർട്സ് ആക്ടിവിറ്റീസും ചെയ്തിട്ടുണ്ട്.
ആ സ്പോർട്സ്, ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ നല്ലൊരു രീതിയിലൊക്കെയുള്ള സംവിധാനമാണ് നമ്മളവർക്ക് വേണ്ടി ചെയ്തത്.
പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ മെഡിക്കൽ ഫെസ്റ്റ് പോലുള്ള പ്രോഗ്രാമുകൾക്കകത്ത് ഇവർക്ക് പെർഫോം ചെയ്യാനുള്ള അവസരം ഉണ്ടാകാറുണ്ട്.
ആ അത് അവസരം കൊടുക്കാറുണ്ട്.
ആ ആ
ആ അത് അവസരം കൊടുക്കാറുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകൾക്ക് അവർക്ക് അവസരം കൊടുക്കാറുണ്ട്.
ആ ഈ ചാനൽ ഇവിടെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു പോകുന്ന വീഡിയോസിലൊക്കെ അവർക്ക് ആങ്കർ ചെയ്യാനും മറ്റു സംഭവം അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ടാകാറുണ്ട്.
ആ ആ ഒത്തിരി അവസരങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. ആ അങ്ങനെ മിണ്ടാതിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത് മുന്നോട്ട് വരാനുള്ള കഴിവും ഇവർക്ക് ഇവിടെ നിന്ന് കിട്ടണം.
അപ്പോൾ ശരിക്കും ആ നമ്മൾ നമ്മളിനി അവസരം കൊടുക്കാതെ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല നമ്മൾ പറയരുത് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ എല്ലാം ചെയ്യണം.
നമ്മൾ മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
മാക്സിമം സപ്പോർട്ട് മാതാ കോളേജിൽ നിന്ന് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉള്ള സാർമാരായിട്ട് ടീച്ചേഴ്സായിട്ട് അതൊരു നല്ല ഒരു ശക്തി തന്നെയാണ് കേട്ടോ എന്നോട് തന്നെ തന്നെ.
ടീച്ചേഴ്സും വളരെ സപ്പോർട്ടീവായിരിക്കും.
അതിന് കഴിവുള്ള, നല്ല കഴിവുള്ള പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ കഴിവുള്ള അഖിലാണെങ്കിൽ ഭയങ്കര ഡാൻസറാണ്.
എല്ലാവരും നല്ല ആടിയും പാടിയും ഇവർക്കൊപ്പം നിൽക്കുന്ന. ആ അഖിൽ സാറിനെ പറ്റി ഒരു കുട്ടികൾക്കിടയിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ്.
ആ ഓ ഭയങ്കര ഇതാണ്, മനസ്സിലായോ? ഭയങ്കര ഡാൻസറാണ്.
അതെ.
ഗായത്രി ടീച്ചറായിട്ട് നല്ലൊരു സിംഗറാണ്.
ആ
പിന്നെ ഒരു നിഷ ടീച്ചറാവട്ടെ ഭയങ്കര മോണാക്റ്റും അങ്ങനെയുള്ള കലാവിരുന്നൊക്കെ ഉള്ള, അങ്ങനെ എല്ലാ മിക്ക സ്റ്റാഫുകൾക്കും അവരുടേതായ കലാവിരുന്നുകളുണ്ട്. അതിനോടൊപ്പം പിള്ളേരെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്.
മദർ തെരേസ ഫൗണ്ടേഷൻ്റെ പ്രസിഡൻറ്റും മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ ചെയർപേഴ്സണുമായ ജിജി ജോസഫ് മേഡമായിട്ടുള്ള നമ്മുടെ വർത്തമാനം തുടരും. അടുത്ത ലക്കം വീണ്ടും കാണാം. അപ്പോൾ അടുത്ത ലക്കത്തിനായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വയ്ക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇൻസ്റ്റയിലൂടെയാണ് കാണുന്നതെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. ക്യാമറാമാൻ ഷൈനൊപ്പം ലാലഴകം തൽക്കാലം സൈനിങ് ഓഫ്.
അപ്പോൾ അത്തരത്തിലുള്ള ഫ്രീ ആയിട്ടുള്ള കോഴ്സുകൾ വരെ ആണ് ഞങ്ങളവർക്ക് ചെയ്തു കൊടുക്കുന്നത്.
നമ്മുടെ എൽ ബി എസ് സ്കിൽ കോഴ്സുകൾ അത് സർക്കാരിൻ്റെ അല്ലേ?
അതെ, ലേഡി, അതിനൊക്കെ പ്രത്യേകം പേരുകൾ അവർ വിളിക്കുന്നുണ്ട്. അതൊക്കെ സന്തോഷമുള്ള നല്ല കാര്യമാണ്.
അവരുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കാൻ വൈകുന്നു എന്ന് പറഞ്ഞൊരു ആക്ഷേപമുണ്ട്.